പോലീസിന്റെ കണ്ണ് മണൽ മാഫിയയെ കേന്ദ്രീകരിച്ചപ്പോൾ ജില്ലയിൽ Spirit Mafia പിടിമുറുക്കി തുടങ്ങി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 9,000-ത്തോളം ലിറ്റർ സ്പിരിറ്റ് പോലീസും എക്സൈസും പിടികൂടി. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ചെക്ക് പോസ്റ്റുകൾ വഴിയാണ് ജില്ലയിലേക്ക് സ്പിരിറ്റ് കടത്തുന്നത്. സംസ്ഥാനത്തെ അനധികൃത സ്പിരിറ്റ് വിതരണത്തിന്റെ കേന്ദ്രമായി കൊല്ലം മാറിയിരിക്കുന്നു. വാളയാർ, ആര്യങ്കാവ് ചെക്ക് പോസ്റ്റുകൾ വഴി ജില്ലയിലേക്ക് അടുത്തിടെ 7,000 ലിറ്റർ സ്പിരിറ്റ് കടത്തിയതായും ഇത് കണ്ടെത്താൻ ശ്രമം തുടരുന്നതായും Kollam assistant excise commissioner VR Anilkumar പറഞ്ഞു.
അതിർത്തിയിൽ നിന്ന് സ്പിരിറ്റ് കടന്ന് ജില്ലയിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെക്ക് പോസ്റ്റ് സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെക്ക് പോസ്റ്റ് യൂഷ്വൽ ഡ്യൂട്ടിക്ക് പുറമെയായിട്ട് 2 സ്ട്രൈക്കിംഗ് ഫോഴ്സുകൾ ഇട്ടിട്ടുണ്ട്. ഒരു സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലും ഒരു ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലും 24 മണിക്കൂറും വാഹനങ്ങൾ പരിശോധിക്കുന്നതിന് ഇട്ടിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ചടയമംഗലത്ത് നിന്നും പിടികൂടിയ സ്പിരിറ്റിൽ ദുരന്തത്തിന് വഴിയൊരുക്കുമായിരുന്ന ആസിഡിന്റെ സാന്നിധ്യമുണ്ടെന്ന സംശയത്തെ തുടർന്ന് എക്സൈസ് വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. മണൽക്കടത്തിൽ കൊല്ലം റൂറൽ പോലീസിനെ സിറ്റി പോലീസ് വിശ്വസിക്കാതിരുന്നതുപോലെയാണ് സ്പിരിറ്റ് വേട്ടയിൽ എക്സൈസിനെ പോലീസ് സംശയിക്കുന്നതും. പോലീസ് നേരിട്ടു തന്നെ പലയിടങ്ങളിൽ നിന്നും സ്പിരിറ്റ് പിടിച്ചെടുത്തു. എക്സൈസിനേക്കാൾ കൂടുതൽ സ്പിരിറ്റ് പിടികൂടിയത് ജില്ലയിൽ പോലീസാണ്. കഴിഞ്ഞ ദിവസവും കൊല്ലത്തേക്ക് കൊണ്ടുവന്ന 1500 ലിറ്റർ സ്പിരിറ്റ് തിരുവനന്തപുരത്തെ ചെക്ക് പോസ്റ്റിൽ പിടികൂടിയിരുന്നു. നേരത്തെ സ്പിരിറ്റ് കച്ചവടം നടത്തിയിട്ടുള്ളവരെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെയും എക്സൈസിന്റെയും അന്വേഷണം പുരോഗമിക്കുന്നത്. Parvathy Sathyadevan, Kollam, Indiavision.